Kasaragod ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഹരിത സന്ദേശ യാത്ര പ്രയാണം തുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അനുബന്ധമായി നടത്തുന്ന ഫ്ളാഷ് മോബ് പര്യടനവും പ്രയാണം ആരംഭിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ജില്ലാ ശുചിത്വ മിഷനും ജില്ലാ കുടുംബശ്രീ മിഷനും ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ ഉറപ്പാക്കുന്നതിനായി ഹരിത സന്ദേശ യാത്ര നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ കാസർഗോഡ് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഇപ്പൊ തന്നെ നമ്മൾ എല്ലാവർക്കും അറിയാം, ആഹ് ഈ ഹരിതചട്ടം, ഗ്രീൻ പ്രോട്ടോകോൾ എല്ലാവരും എല്ലാ സ്ഥലത്തിലും പാലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ അപൂർവ കാര്യങ്ങൾ മാത്രമേ ഈ ആഹ് നമുക്ക് ഈ ഫൈൻ അടയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ വരുമ്പോൾ കൂടുതലായിട്ട് ആളുകൾ പ്രചരണ ബോർഡുകൾ, അതുപോലെ കുറേ മെറ്റീരിയൽസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഒഴിവാക്കി വളരെ ആഹ് ഈ പരിസ്ഥിതി ആഹ് ഇതായിട്ടുള്ള ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ ഇലക്ഷൻ ഉണ്ടാക്കാൻ കഴിയണം ആഹ് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ ഇതിൽ സഹകരിച്ച എല്ലാവർക്കും ഏഹ് ഇനിയും ഇനിയും എല്ലാ ഓരോരോ ആഹ് സ്ഥാനാർത്ഥിയും ഓരോരോ ആളും ഇതിൽ പങ്കെടുക്കുന്ന ഓരോരോ ആളും ഏഹ് ഹരിതചട്ടം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കുന്ന ഫ്ളാഷ് മോബിനും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director R Shiny, deputy director K V Haridas, ശുചിത്വ മിഷൻ ജില്ലാ coordinator P M Jayan, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ രതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണമെന്ന അവബോധവുമായി ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ഹരിത സന്ദേശയാത്ര പ്രചരണ പ്രയാണം നടത്തും. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഹരിതചട്ടം പാലിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളെയും പൊതുജനങ്ങളെയും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പ്രായപൂർത്തിയായ മുഴുവൻ ആളുകളും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന ആഹ്വാനം കൂടിയാണ് ഈ സന്ദേശയാത്രയിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. അനുബന്ധമായി നടക്കുന്ന ഫ്ളാഷ് മോബിന്റെ ആദ്യ അവതരണത്തിൽ കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളും സപ്പോർട്ടിംഗ് ടീം അംഗങ്ങളുമായ വിനിഷ കുമ്പള, ലാവണ്യ കുമ്പള, നിരഞ്ജന കുമ്പള, നിവേദിത കുമ്പള, ശ്വേത കുമ്പള, നിമ്മിമോൾ ബേഡടുക്ക, അഞ്ജന പടന്ന, അശ്വതി പടന്ന, ദീപ്തി അടൂർ, മിഥുനാക്ഷി പഞ്ചിക്കൽ, ആശാ കർമ്മന്തൊടി, സനൂഷ ചെമ്മനാട്, ഗഗന ചെമ്മനാട് എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ ഷിബി കോർഡിനേറ്ററും രേഷ്മ മാനേജറുമായാണ് ഫ്ളാഷ് മോബ് പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ കുമ്പള, ഉപ്പള ടൗണുകളിലും ഗോവിന്ദ പൈ കോളേജ്, ഹൊസങ്കടി, മറത്തണ, പൈവളികെ, സീതാങ്കോളി എന്നീ കേന്ദ്രങ്ങളിലും ഫ്ളാഷ് മോബ് അവതരിപ്പിക്കും. News bureau, Kasaragod.